എല്ലാ കൂട്ടുകാർക്കും നല്ലൊരു ദിവസം ആശംസിച്ചുകൊണ്ട് mambazham ത്തിന്റെ പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. നമുക്ക് നേരെ കിരണിന്റെയും കല്യാണിയുടെയും ഇന്നത്തെ നല്ലൊരു വിശേഷം കണ്ടാലോ. അങ്ങനെ ഇന്നത്തെ വിശേഷത്തില് രാവിലെ കല്യാണി പോയിട്ട് റെഡിയാവാണ്. ഈ സമയത്ത് കല്യാണിയുടെ മുഖം വല്ലാതിരിക്കുന്നുണ്ട്. അപ്പൊ കിരൺ ചോദിച്ചു, എന്ത് പറ്റി കല്യാണി, എന്താന്ന് ചോദിക്കണേ? ഏ ഒന്നുമില്ലാന്ന് പറയണം. അല്ല, രാവിലെ നീ മോനെ വിളിച്ചായിരുന്നു ചോദിക്കും. മോനെ വിളിച്ചായിരുന്നു, വീഡിയോ കോൾ വിളിച്ചായിരുന്നു, പക്ഷെ അവൻ നല്ല ഉറക്കത്തിലായിരുന്നു പറയാ. അതുകൊണ്ട് എനിക്ക് അവനോടൊന്നും മിണ്ടാൻ പോലും പറ്റിയില്ലെന്ന് പറയാ. സാരില്ല, വിഷമിക്കണ്ടെന്ന് പറയാ. അതെ, ഒരു കാര്യം ഞാൻ പറഞ്ഞേക്കാം, ഇങ്ങനെ കരഞ്ഞു കാർക്കുകയൊന്നും അല്ല പോണ്ടേ, നല്ല സന്തോഷത്തോടു കൂടി വേണം പോകാനെന്ന് പറയണം. ഈ സമയം കല്യാണം പറഞ്ഞു, ഏയ് അതൊന്നും കുഴപ്പമില്ല, എനിക്ക് വിഷമമൊന്നുമില്ലെന്ന് പറയാം. പിന്നെ ഈ മുഖം കണ്ടാ എനിക്കറിയാൻ പാടില്ലേ നിനക്ക് വിഷമമില്ലെന്നുള്ള കാര്യം. ഉം അതുകൊണ്ട് ധൈര്യമായിട്ടിരിക്കുക, എന്തിനു വേദിന് ഞാൻ കൂടെ ഇല്ലേന്ന് ചോദിക്കുക. പിന്നീട് കല്യാണിയെ വന്ന് കെട്ടിപ്പിടിക്കുവാണ് കിരൺ. കല്യാണിക്ക് കണ്ണു നിറഞ്ഞൊഴുകുന്നുണ്ടായിരുന്നു. കിരണിന് മനസ്സിലായി എത്രമാത്രം വിഷമമുണ്ടെന്ന് കല്യാണിയുടെ മനസ്സിൽ. പിന്നീട് രണ്ടുപേരും കൂടെ താഴേക്ക് ഇറങ്ങി വരുവാണ്. ഈ സമയം ചന്ദ്രസ്ഥാനും രൂപയൊക്കെ സംസാരിച്ചോണ്ടിരിക്കുകയാണ്. അപ്പൊ യാമിനി വന്നിട്ട് ദേ ചായ എടുത്ത് വെച്ച് കുടിച്ചിട്ട് പോകാൻ പറയണം. പെട്ടെന്ന് കല്യാണം പറഞ്ഞു, വേണ്ട എനിക്ക് ചായ വേണ്ടെന്ന് പറയാ. ഈ സമയം രൂപ പറഞ്ഞു, അതെന്താ നമ്മള് അങ്ങനെ പറഞ്ഞു, എന്തോ എനിക്ക് ചായ കുടിക്കാൻ തോന്നില്ലെന്ന് പറയാ. കല്ലുമോനെ വിളിച്ചായിരുന്നു ചോദിക്കും. വിളിച്ചിട്ട് കിട്ടിയില്ലെന്ന് അമ്മേ അവള് പറഞ്ഞെന്ന് പറയാണ്. ഈ സമയം ചന്ദ്രസാന്റെ അടുത്ത് വന്നിട്ട് കല്യാണി കാലത്തൊട്ട് അനുഗ്രഹം മേടിക്കണം. ചന്ദ്രസേനൻ പറഞ്ഞു, മോള് ധൈര്യമായിട്ട് പോയിട്ട് വാ, ദേ മോള് വിന്നറായിട്ടായിട്ട് വിന്നറായിട്ടായിരിക്കും ഇങ്ങോട്ട് വരണേന്ന് പറയാ. രൂപയെ മറിച്ച് ശരിയാ, മോൾ എവിടെ പോയാലും വിജയിച്ച ചരിത്രമല്ലേ ഉള്ളൂ, അതുകൊണ്ട് ഇവിടെ എന്റെ മോള് വിജയിക്കും. അതെ, നീ മരുമോളായിട്ടല്ല, നിന്നെ സ്വന്തം മോളായിട്ടാ ഞങ്ങൾ കണ്ടിരിക്കുന്നേ, അതുകൊണ്ട് ഒന്നും സംഭവിക്കില്ല, ഞങ്ങളുടെ പ്രാർത്ഥനയും എപ്പോഴും നിന്നോടൊപ്പം ഉണ്ടായിരിക്കും പറയാം. പിന്നെ കല്ലുമോന്റെ കാര്യത്തില് യാതൊരു ടെൻഷനും വേണ്ടെന്ന് പറയാം. കിരൺ പറഞ്ഞു, ശരിയാ, കല്ലുമോനെ ഞാൻ നോക്കിക്കോളാന്നേ, കല്യാണി നന്നായിട്ട് നോക്കണം, പിന്നല്ലാതെ ഞങ്ങളെല്ലാരും ഇല്ലേ. ഈ സമയം രൂപ പറഞ്ഞു, ഞാനുണ്ട്, ചന്ദ്രേട്ടനുണ്ട്, പിന്നെ മോളുടെ അമ്മയുണ്ടല്ലോ, പിന്നെ മോളെന്താ ടെൻഷൻ അടിക്കണമെന്ന് ചോദിക്കുക. ഈ സമയം യാമിനി പറഞ്ഞു, മോള് നോക്കുന്നേക്കാളും നന്നായിട്ട് അവരൊക്കെ നോക്കിക്കോളും, അതുകൊണ്ട് മോൾക്ക് ആ കാര്യത്തിൽ യാതൊരു ടെൻഷനും വേണ്ടെന്ന് പറയാം. ഈ സമയം കല്യാണി പറഞ്ഞു, അതൊക്കെ എനിക്കറിയാം, പക്ഷെ എന്റെ മനസ്സിൽ നല്ല വിഷമമുണ്ട്, ഇത്രയും കാലമായിട്ട് ഇന്ന് വരെ ഞാൻ പിരിഞ്ഞിരുന്നില്ല, കിരണേട്ടനെ ആണെങ്കിലും മോനെ ആണെങ്കിലും പിരിഞ്ഞിരുന്നിട്ടില്ലല്ലോ, അപ്പൊ അതിൻ്റെതായൊരു ബുദ്ധിമുട്ടാണെന്ന് പറയാം. രൂപ പറഞ്ഞു, അത് ശരിയാ, എന്നാലും കുഴപ്പമില്ല മോളെ, ഇങ്ങനെയൊക്കെയാ ജീവിതം, നമ്മളെ ഇച്ചിരി മാറിയൊക്കെ നിന്ന് കഴിയുമ്പോൾ നമുക്കറിയാൻ സാധിക്കും, കുഴപ്പമൊന്നുമില്ല എന്നും പറഞ്ഞുകൊണ്ട് രണ്ടുപേരുടെ സ്നേഹം കുറഞ്ഞു പോകുന്നൊന്നുമില്ല, നമ്മളൊരു ആവശ്യത്തിന് വേണ്ടി മാറി നിൽക്കുന്നല്ലേ, മോള് ധൈര്യമായിട്ട് പോയിട്ട് വരാൻ പറയണം. കിരൺ പറഞ്ഞതേ, ഇപ്പൊ തന്നെ ഫ്ലൈറ്റിന് സമയമാവാറായിട്ടോ, നമുക്ക് നേരത്തെ ഒന്ന് അവിടെ റിപ്പോർട്ട് ചെയ്യണ്ടേ, അതുകൊണ്ട് ബാ, ആദ്യമായിട്ടല്ല നീ ഫ്ലൈറ്റ് കയറാനായിട്ട് പോകുന്നേ, അതോർത്ത് ടെൻഷനൊന്നും വേണ്ട കേട്ടോ, പിന്നെ നിന്റെ ഫ്രണ്ട്സൊക്കെ ഉണ്ടല്ലോ, ഒന്ന് രണ്ട് പേരുണ്ടല്ലോ, അതുകൊണ്ട് കുഴപ്പമില്ല, അവരുടെ നമ്പരൊക്കെ കയ്യിലുള്ളതുകൊണ്ട് നീ അവരുമായിട്ട് കോണ്ടാക്ട് ചെയ്താൽ മതി, നമ്മളവിടെ ചെല്ലുമ്പത്തേനും അവരവിടെ കാണുമെന്നൊക്കെ പറയാ.
എല്ലാം കേട്ട് കഴിഞ്ഞപ്പം ചന്ദ്രസേനൻ പറഞ്ഞു, ഇനിയിപ്പം നിൽക്കണ്ട, രണ്ടാളും എത്രയും പെട്ടെന്ന് ഇറങ്ങിക്കോളാൻ പറയണം. അങ്ങനെ രൂപേനെയും കെട്ടിപ്പിടിച്ച് യാത്ര പറഞ്ഞ് യാമിനിയോടും ചന്ദ്രസേനും എല്ലാവരുടെയും യാത്ര പറഞ്ഞ് കല്യാണി ഇറങ്ങുവാണ്. കല്യാണി ഇറങ്ങി പോയി കഴിഞ്ഞപ്പം രൂപ പറഞ്ഞ് ഭയങ്കര വിഷമമുണ്ട് മോൾക്ക്. പിന്നെ വിഷമമില്ലായിരിക്കുവോ, ആദ്യമായിട്ടല്ല മാറി നിൽക്കുന്നേ. നമ്മൾ എത്ര കാലം അകന്ന് നിന്നാ നമുക്കറിയാലോ അതിന്റെ വിഷമം എന്താന്നുള്ള കാര്യം. എന്നാലും കുഴപ്പമൊന്നുമില്ല, നല്ല കാര്യത്തിന് വേണ്ടിയിട്ടല്ലേ രൂപേ, അതുകൊണ്ട് നമുക്ക് സമാധാനിക്കാന്ന് പറയാം. അങ്ങനെ പോകുന്ന വഴിക്ക് കല്യാണിന്റെ മുഖം കണ്ടപ്പം കിരൺ ചോദിച്ചു, എന്താ കല്യാണം നിന്റെ മുഖം എന്താ ഇപ്പോഴും ഇങ്ങനെ ഇരിക്കുന്നേ, നിന്റെ സങ്കടങ്ങൾ മാറിയില്ലേ നിൽക്കും. അതെ, എനിക്ക് മോനെ കാണണമെന്ന് പറയാ. ഏ മോനെ കാണണം ഇപ്പഴാ? ദേ ഇനി ഫ്ലൈറ്റിന് കുറെ സമയം കൂടെ ബാക്കിയുള്ളൂ, നമുക്ക് റിപ്പോർട്ട് ചെയ്യണ്ടേ എന്നൊക്കെ പറഞ്ഞിട്ട് കാര്യമില്ല, എനിക്ക് എന്റെ മോനെ കാണണമെന്ന് പറയാം. കിരണേട്ടൻ വണ്ടി ഒന്ന് സൈഡ് വെക്കാൻ പറയണം. കിരൺ വണ്ടി സൈഡ് ഒതുക്കി. എനിക്ക് എന്റെ മോനെ കാണണം, മോനെ കട്ടിയാ പൊക്കോളാന്ന് പറയാം. ഇതല്ലേ കല്യാണി ഇന്നലെ പറഞ്ഞേ മോനെ കൊണ്ടുവരാന്ന് പറഞ്ഞേ, അപ്പൊ നീ എന്താ പറഞ്ഞേ, മോനെ കണ്ടിട്ട് പോയിട്ടുണ്ടെങ്കിൽ എനിക്ക് സമാധാനക്കേടാന്ന്. ഇപ്പോഴോ ഇപ്പൊ രാവിലെ നീ ഇങ്ങനെ പറഞ്ഞ് എന്താ ചെയ്യുന്നേ, ഇനിയിപ്പൊ ഫ്ലൈറ്റിന് ഇനിയിപ്പം ഒന്നൊന്നര മണിക്കൂറുണ്ട്, പക്ഷെ അതിന് മുമ്പ് പോയി റിപ്പോർട്ട് ചെയ്യണ്ടേ. അതൊക്കെ എനിക്കറിയാം കിരണേട്ടാ, പക്ഷെ എനിക്ക് മോനെ കാണാതെ പോയൊരു സമാധാനമില്ല. രാവിലെ വിളിച്ചിട്ടാണെങ്കിലും അവനോടൊന്നും മിണ്ടാൻ പോലും പറ്റില്ല. കിരണേട്ടൻ വണ്ടി എടുക്കാൻ പറയണം. കല്യാണി എന്താ ഇങ്ങനെ, അതൊന്നും പറഞ്ഞിട്ട് കാര്യമില്ല, എനിക്ക് എന്റെ മോനെ കണ്ടു പോയാ മതി, ഇല്ല ഞാൻ പോകത്തില്ലെന്ന് പറയാം. കിരൺ ആകപ്പാടെ പ്രതിസന്ധിയിലായി, എന്ത് ചെയ്യണമെന്നറിയത്തില്ല. പിന്നെ വണ്ടി നേരെ തിരിക്കുകയാണ്. അങ്ങനെ നേരെ വീട്ടിലേക്ക് ചെല്ലുവാണ്. ഈ സമയം ദീപം മോനെ കൊണ്ട് ഇറങ്ങി വന്നു. കല്ലുമ്മ പതുക്കെ കിടന്ന് ഉറങ്ങുമായിരുന്നു. പെട്ടെന്ന് കല്യാണി കിരണും കൂടെ വരുന്ന കണ്ടപ്പോ ചോദിച്ചു, എന്താ എന്താ മക്കളെ എന്തു പറ്റിയെന്ന് ചോദിക്കുക. അതെ ഇവൾക്ക് പോകാറായപ്പോ തന്നെ മോനെ കാണണമെന്ന് പറഞ്ഞു, അതുകൊണ്ടാന്ന് പറയണം. പെട്ടെന്ന് കല്യാണി ഓടിപ്പോയി കല്ലുമോനെ ഇങ്ങ് എടുക്കുവാണ്. കല്ലുമോൻ ഉറക്കത്തിന് ചാടി എഴുന്നേറ്റു. അങ്ങനെ കല്യാണി കുറെ സമയം മോനെ കൊഞ്ചിച്ചു. ഇതെല്ലാം കണ്ടുകൊണ്ട് അപ്പുറത്തെ വീട്ടിലെ ജനലരിയിൽ രാഹുൽ നിൽക്കുന്നുണ്ടായിരുന്നു. ഹും കൊഞ്ചിക്കേ കൊഞ്ചിക്ക്, നിന്റെ അവസാനത്തെ പോക്കായിരിക്കും ഇത്, നിനക്കിട്ടുള്ള അവനിട്ടുള്ള പണി ഞാൻ തന്നോളാം. കണ്ടോ, ഇനി ഒരിക്കലും നിന്റെ ഭർത്താവായിട്ട് കിരൺ അവിടെ കാണത്തില്ല. ഈ രാഹുലിനോടാ നിന്റെയൊക്കെ കളി, നിന്റെയൊക്കെ അവസാനത്തെ സന്തോഷമായിരിക്കും എന്ന് പറയാണ്. ഈ സമയം ദീപ പറഞ്ഞത്, മോളെ സമയം പോന്നു, എത്രയും പെട്ടെന്ന് പോകാൻ നോക്കാൻ പറയാണ്. കിരൺ പറഞ്ഞു, ഞാൻ പറഞ്ഞ ഇനി ഫ്ലൈറ്റിന് ഒന്നര മണിക്കൂറും കൂടെ ഉണ്ട്, പക്ഷേ എങ്കിൽ പറഞ്ഞിട്ട് കാര്യമില്ല, നമ്മൾ നേരത്തെ ഒന്ന് റിപ്പോർട്ട് ചെയ്യണ്ടേ അമ്മേ. അതെ, എന്തിനാ മോള് വിഷമിക്കുന്നേ, ഞങ്ങളൊക്കെ ഇല്ല കൂടെ. എന്നാലും കല്ലുമോന്റെ കാര്യത്തില് മോന്റെ കാര്യത്തിൽ ഒരു വിഷമോ വേദനയും വേണ്ട. അല്ലെങ്കിൽ തന്നെ മോൾ ഓഫീസിലേക്ക് പോകുന്ന സമയത്തല്ല ഞാനല്ലേ നോക്കുന്നേ, അവനാണെങ്കിൽ എന്നെ മതി താനും. അതുകൊണ്ട് ആ കാര്യത്തിൽ ടെൻഷൻ വേണ്ടെന്ന് പറയാം. ടെൻഷനൊന്നുമില്ല അല്ലമ്മേ, പക്ഷെ ആദ്യമായിട്ടല്ലേ ഇങ്ങനെ മാറി നിൽക്കുന്നേ, അതിൻ്റെതായ ഒരു ബുദ്ധിമുട്ട്. ഒരു ബുദ്ധിമുട്ടും വേണ്ട, മോള് ധൈര്യമായിട്ട് പൊയ്ക്കോളാൻ പറയണം. അങ്ങനെ അവസാനം കണ്ണീരോടെ യാത്ര പറഞ്ഞു അവിടുന്ന് കല്യാണി ഇറങ്ങുവാണ്. പിന്നീട് രാഹുൽ ഇങ്ങനെ ആലോചിച്ചിരിക്കുക, ഉം ഒരു പണി കൊടുക്കണം. അങ്ങനെ പിന്നീട് എന്ത് ചെയ്യണം, നേരെ വന്ന് പത്രമൊക്കെ ഒന്ന് വായിച്ചു നോക്കണം. അങ്ങനെ പത്രത്തിനകത്ത് നോക്കുമ്പോഴാണ് ആ കാഴ്ച കാണുന്നേ.
ജോലിക്കാരെ ആവശ്യമുണ്ടെന്ന് പറഞ്ഞുകൊണ്ട് സിവിൽ എഞ്ചിനീയറിംഗ് പാസ്സായ ആൾക്കാരെ ഫീമെയിലിനെ ആവശ്യമുണ്ട്. അത് ആർ എസ് ആർ എസ് കമ്പനിയിലേക്കാണ്, R S R S construction കമ്പനിയിലേക്കാണ് ആവശ്യമുണ്ടെന്ന്. ഇത് കണ്ടത് രാഹുലിന്റെ മനസ്സിലൊരു ലഡു പൊട്ടി. ഓഹോ, അപ്പൊ അങ്ങനെയാണ്, പുതിയ ആൾക്കാരൊക്കെ അപ്പോയിന്റ് ചെയ്യുന്നുണ്ട്. ഇപ്പോഴാണെങ്കിൽ കല്യാണി അവിടെ ഇല്ലതാനും. കല്യാണിയാണെങ്കിൽ ട്രിപ്പ് പോയേക്കുമല്ലേ, പറ്റിയ അവസരം തന്നെ. അപ്പോഴാണ് സരയു അങ്ങോട്ട് ഇറങ്ങി വരുന്നത്. പെട്ടെന്ന് സരയുവിനെ കണ്ടതും രാഹുൽ എന്തേ ഈ പത്രം കണ്ടാ അതിനകത്തൊരു പരസ്യം ഉണ്ടെന്ന് പറയണം. എന്ത് പരസ്യം? വായിച്ചു നോക്കാൻ പറയണം. അങ്ങനെ ആ കാഴ്ച കാണുവാണ്. ആർ എസ് കൺസ്ട്രക്ഷൻ കമ്പനിയിലേക്ക് സിവിൽ എഞ്ചിനീയേഴ്സിന് ആവശ്യമാണെന്നൊക്കെ പറഞ്ഞിരിക്കുന്നത്. അല്ല, ഇതിപ്പോ അച്ഛൻ എന്നെ കാണിക്കുന്നത് എന്തിനാ? ഞാൻ എന്താ അവിടെ അവിടെ ജോലിക്ക് പോകണമെന്ന് ചോദിക്കാം. ജോലിക്ക് പോകുന്ന കാര്യമല്ല മോളെ ഞാൻ ഉദ്ദേശിച്ചേ. ഇതേ ഇപ്പോഴാണ് കല്യാണി അവിടെ ഇല്ല. ആ കിരണിനെ തകർക്കാൻ പറ്റിയ സമയം തന്നെയത്. കരണിനെ കിരണിനെ കല്യാണിയും തമ്മിൽ വേർപെടുത്താൻ പറ്റിയ നല്ലൊരു അവസരം, നമ്മളിത് വിനിയോഗിക്കണമെന്ന് പറയാം. ഇത് കേട്ടത് സരയു പറഞ്ഞു, കാര്യം സന്തോഷമുള്ള കാര്യം തന്നെയൊക്കെ തന്നെയാണ്. അവർ തമ്മിൽ വേർപിരിയാന്ന് പറഞ്ഞാ അല്ല, നമുക്കിത് എന്ത് പറ്റും, എന്ത് ചെയ്യാൻ പറ്റുമോ അച്ഛാന്ന് ചോദിക്കുക. പെട്ടെന്ന് രാഹുൽ പറഞ്ഞു, അതിനുള്ള മാർഗങ്ങളൊക്കെ ഉണ്ട്. എന്താ അച്ഛനെ മനസ്സില്? ഓ, എന്നെ ഇനിയിപ്പോ അങ്ങോട്ട് ജോലിക്ക് വിട്ടിട്ട് ഞാൻ ഇനിയിപ്പോ കിരണിനെ മയക്കി എടുക്കണമെന്നായിരിക്കും അച്ഛന്റെ മനസ്സിലാഗ്രഹം. അതൊന്നും നടക്കാൻ പോകുന്നില്ല അച്ഛാ, എനിക്ക് നല്ലൊരു ജീവിതമല്ലേ കിട്ടിയിരിക്കുന്നത്. ഇത് കേട്ടതും രാഹുൽ പിന്നെ നല്ല ജീവിതം, ഉം നിന്റെ ജീവിതം നശിച്ചു പോയതാ മോളെ എന്ന് പറയണം. ദേ വെറുതെ അനാവശ്യം പറയരുത്. ദേ എന്റെ മനുവേട്ടനെ പോലെ നല്ലൊരു ഭർത്താവിനെ കിട്ടിയതുകൊണ്ട് ഞാൻ ഇന്നും ഇങ്ങനെ ജീവിച്ചിരിക്കുന്നു. ഞങ്ങൾ കുറച്ചാൾ കഴിയുമ്പോൾ ഞങ്ങൾ അമേരിക്കയ്ക്ക് പോകും. പിന്നെ എന്തിനാ ഞാനിവിടെ ജോലിക്ക് കയറുന്നേ, അതിന്റെ കാര്യമൊന്നുമില്ലെന്ന് പറയാം. അല്ല മോളെ, അത് പിന്നെ കൂടുതലൊന്നും പറയണ്ട. അവരെ രണ്ടുപേരും പിരിക്കാനുള്ള കാര്യമാണെങ്കിൽ എനിക്ക് കുഴപ്പമൊന്നുമില്ല, അതെനിക്ക് സന്തോഷമുള്ള കാര്യമാണ് എന്നും പറഞ്ഞോണ്ട് എന്റെ ജീവൻ നശിപ്പിച്ചോണ്ട് അങ്ങനെ ഒരു തീരുമാനം എടുക്കുന്നെങ്കിൽ അതൊരിക്കലും നടക്കില്ല. ഇനിയിപ്പം ഞാൻ അങ്ങോട്ട് ചെന്നിട്ട് ആ കിരണിനെ മയക്കെടുത്ത് അയാളുടെ ഭാര്യയാകാനായിട്ടായിരിക്കും. അതായിരിക്കും അച്ഛന്റെ മനസ്സിലെ ആഗ്രഹമില്ലേ? അതൊന്നും ഒരിക്കലും നടക്കാൻ പോകുന്ന കാര്യമില്ല. അച്ഛൻ അതിനുള്ള അതിന് വെച്ച വെള്ളം അങ്ങോട്ട് വാങ്ങി വെച്ചാൽ മതി എന്ന് പറയാ. പെട്ടെന്ന് രാഹുൽ പറഞ്ഞു, അല്ല മോളെ, ഞാൻ പറഞ്ഞ കൂടുതലൊന്നും പറയണ്ടെന്ന് പറയണ, ബാക്കി എന്ത് സപ്പോർട്ടിനും ഞാൻ അച്ഛനോട് കൂടെ ഉണ്ടായിരിക്കും എന്ന് പറഞ്ഞിട്ട് സാരി അങ്ങോട്ട് കയറി പോവാണ്. ഈ സമയത്ത് രാഹുൽ മനസ്സിൽ പറഞ്ഞു, നിന്നെ കൊണ്ട് സമ്മതിപ്പിക്കാൻ പറ്റുമെന്നൊക്കെ ഞാൻ നോക്കട്ടെ എന്ന് പറയാണ്. പിന്നീട് വളരെ സങ്കടത്തോടു കൂടിയിട്ടാണ് കിരണും കല്യാണിയും പോകുന്നത്. ഇടയ്ക്കിടയ്ക്ക് കിരണിന്റെ മനസ്സിലേക്ക് കല്യാണിനെ കുറിച്ചുള്ള പഴയ പഴയ ഓർമ്മകളൊക്കെ കടന്നു വരുവാണ്. ഓരോ സാഹചര്യങ്ങൾ വരുമ്പോൾ അവൾ തനിക്ക് കൈത്താങ്ങായി നിൽക്കുന്ന കാര്യങ്ങളൊക്കെ അതൊക്കെ ഓർത്തപ്പോ തന്നെ കിരണിന്റെ കണ്ണ് നിറഞ്ഞു വന്നു. പിന്നീട് കാണിക്കുന്ന താര സരുവിനെ കാണാനായിട്ട് വീട്ടിലേക്ക് വരുവാണ്. അങ്ങനെ വന്ന് കോളിംബെൽ അടിച്ചു കഴിഞ്ഞപ്പോ ശാരിയ വന്ന് കഥ തുറക്കുന്നേ. താരേനെ കണ്ടും പെട്ടെന്ന് ചോദിച്ചു, നീയോ, നീ എന്തിനാ ഇങ്ങോട്ട് വന്നേന്ന് ചോദിക്കാം. എനിക്ക് എന്റെ മോളെ കാണാൻ തരേ. മോളെ? ഏത് മോള്? ആരുടെ മോള്? നിനക്ക് ഇവിടെ ഒരു മോളില്ലെന്ന് പറയണം. പെട്ടെന്ന് കയ്യിലിരിക്കുന്ന ആ ഒരു കവർ കാണിച്ചിട്ട് പറഞ്ഞു, ഇത് അവൾക്ക് കൊടുക്കാനോ? ഓ, ഓണമാണല്ലോ അല്ലേ, ഓണക്കോടിയായിട്ട് വന്നായിരിക്കും അല്ലേ? അതെ, ഓണക്കോടിയൊക്കെ തൽക്കാലത്തെ നീ അങ്ങോട്ട് കൈ വെച്ചാ മതി. അത് നിന്റെ ഊടായ്പും പരിപാടി ഇവിടെ നടക്കില്ല. ഇവിടെ നിന്റെ മോളുമില്ല, നിന്നെക്കൊണ്ട് കാണാനും പറ്റില്ല. പറഞ്ഞു കേട്ടോടും ചോദിച്ചോണ്ട് താരയുടെ അടുത്തേക്ക് ചെല്ലുവാണ്. താരയുടെ കയ്യെ പിടിച്ച് വലിച്ച് പുറകോട്ട് തള്ളിവിടാൻ തുടങ്ങിയപ്പോഴത്തേനും താര എന്ത് ചെയ്യാണ്, കൂസാകാതെ അങ്ങോട്ട് അകത്തേക്ക് അങ്ങോട്ട് കയറി പോവാണ്. താരയുടെ ഈ പോക്ക് കണ്ടു കഴിഞ്ഞപ്പത്തേനും എന്ത് ചെയ്യണമെന്ന് അറിയില്ല, ഞെട്ടിച്ച് തരിച്ച് നിൽക്കുകയാണ് ശാരി. അതിന്റെ വിശേഷങ്ങളൊക്കെയാ കണ്ടേ. ഇനിയാണ് നമ്മൾ വമ്പൻ ഡിസ്റ്റുകളൊക്കെ വരുന്നുള്ളൂ. അതിന്റെ വിശേഷങ്ങൾക്കായി നമുക്ക് എല്ലാവർക്കും കാത്തിരിക്കാം കേട്ടോ. ഒരിക്കൽ കൂടി എല്ലാവർക്കും നല്ലൊരു ദിവസം ആശംസിച്ചുകൊണ്ട് നിർത്തുന്നു. നന്ദി.